ഹലോ ഫ്രണ്ട്സ്, YAMUNA'S VLOGS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ചക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ അനിയത്തി വിദേശത്തേക്ക് പോയിട്ട് 8 വർഷം കഴിഞ്ഞ് 9-ാം വർഷം വന്നിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊരു ചക്ക കാശ് കൊടുത്ത് വാങ്ങിച്ചു. 350 രൂപ വിലയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ചക്ക മുറിക്കുന്നത് കാണിച്ചു തരാം. അത് കാണിക്കും.
എടാ പൂച്ചമാരെ.
ഞങ്ങളുടെ ദേ കുഞ്ഞുസ്വാമി മാലയിട്ടേക്കാണ് കേട്ടോ. നമ്മുടെ തീർത്ഥക്കുട്ടി ശബരിമലയ്ക്ക് പോവാ. ഇപ്പോൾ ക്ലാസ്സിൽ നിന്ന് വന്ന വഴി കൊച്ചു ഡ്രസ്സൊക്കെ മാറി ചായ കുടിച്ചു, നാരങ്ങ വെള്ളം കുടിച്ചു. ഇപ്പം എന്തോന്നാ കുഞ്ഞുസാ തിന്നുകൊണ്ടിരിക്കണേ? എന്താ നിൻ്റെ പേര്?
എനിക്കറിയില്ല. എനിക്കറിയില്ലമ്മ.
അപ്പം അങ്ങനെ ഞങ്ങൾ ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ആദ്യമായിട്ട് ഞങ്ങൾ ഒരു ചക്ക 350 രൂപ കൊടുത്ത് മേടിച്ചു. ഞങ്ങൾ പെരുമ്പാവൂർ പോയപ്പോൾ വഴിയിൽ ചക്ക ഇരിക്കണ കണ്ടു. അപ്പോൾ എൻ്റെ അനിയത്തി പുറത്തുനിന്ന് വന്നേക്കാണ്. അപ്പോൾ അവൾക്ക് ചക്ക തിന്നാൻ കൊതിയായി. അപ്പം നല്ല നല്ല ചുവന്ന നിറമുള്ള ചക്കയാണ് കേട്ടോ. നല്ല മൂത്തിട്ടില്ല എന്നോർത്ത് ഞങ്ങൾ മേടിച്ച 350 രൂപ കൊടുത്തു.
അമ്മ ഇവിടെ കവളില്ല.
എന്നാലും ഒരു വിഷമത്തോടു കൂടി മേടിച്ച. എന്നാലും അത്യാവശ്യം ചുളയൊക്കെ ഉണ്ട്.
ഇവിടെ കവളില്ല.
അപ്പം ഞങ്ങളുടെ അമ്മ അങ്ങനെ ചക്ക വെട്ടി പറിച്ച് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചക്ക കുറച്ച് നന്നാക്കി കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. ഞങ്ങൾ ചക്കയുടെ മടലും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ചക്കയുടെ ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചക്ക വളരെ കുറവായതുകൊണ്ട് ഞങ്ങൾ ഈ ചക്കയുടെ ഈ ഭാഗങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ട് വളരെ അരിഞ്ഞ് ഞങ്ങൾ കറിയിൽ ചേർക്കും, എന്നാലേ ഉണ്ടാവുള്ളൂ. എൻ്റെ അമ്മ ചക്ക അരിയുന്നുണ്ടോ, കൂഞ്ഞ അങ്ങോട്ട് ചെത്തി കളഞ്ഞിട്ട് പിന്നെ അടിഭാഗം ചേർത്തെടുക്കും. എന്താ ഈ മുള്ള് മാത്രം കട്ടിക്കളയും. എന്നിട്ട് അതിൻ്റെ ആ കടഭാഗം ഇങ്ങനെ ചേർത്തെടുത്ത് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമൊക്കെ ചക്ക ഇല്ലാത്ത സമയത്ത് നമ്മളിങ്ങനെയൊക്കെ കറി വയ്ക്കും. ഞങ്ങൾക്കിവിടെ പ്ലാവ് 3-4 പ്ലാവ് ഉള്ള കാരണം കൊണ്ട് ഞങ്ങളിങ്ങനെയൊന്നും എടുക്കാറില്ല. ഇതിപ്പോൾ എത്രയും മാസം മുമ്പല്ലേ, ഞങ്ങൾക്കിനി ചക്കയാവണമെങ്കിൽ 4 മാസം കൂടിയും കഴിയണം. ഇതിപ്പോൾ ആദ്യമായിട്ട് കിട്ടണ കാരണം കൊണ്ട് ഞങ്ങൾ ഈ അതിൻ്റെ കൂഞ്ഞ ഭാഗമൊക്കെ കൂഞ്ഞ മാത്രം ചെത്തി കളയണുള്ളൂ, മുള്ളും കൂഞ്ഞയും മാത്രം. ബാക്കിയൊക്കെ ഞങ്ങൾ എടുക്കാൻ പോവാം. അപ്പം ഞങ്ങളുടെ ചക്കയൊക്കെ മടലുമേന്ന് അടത്തിയിട്ട് കഴിഞ്ഞു.
ചേർത്തൊക്കെ ഇട്ട്.
അപ്പോൾ ഞങ്ങളിനി ഇതിൻ്റെ ഈ ചൗണിയൊക്കെ ഇങ്ങനെ കളഞ്ഞെടുക്കാൻ പോവാണ്. അതുമൊക്കെ ചൗണിക്കെട്ടൊക്കെ ഉണ്ട് നല്ലോണം, എന്നാലും വേണ്ട ചുളയുണ്ട് കേട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ചത് ചക്ക അധികം ഉണ്ടാവില്ല എന്നാണ്, പക്ഷെ ഇതുണ്ട്. അപ്പം ഞങ്ങളിതൊക്കെ ചവണി കളഞ്ഞിട്ടിട്ട് കാണിക്കാം കേട്ടോ.
ഞാൻ ചക്കയുടെ ചുള മാറ്റി, ചുള ഉരിഞ്ഞ് മാറ്റി നന്നാക്കി വെച്ചു. ഇതിൻ്റെ മടൽ ചേർത്തതാണ് കണ്ടാ, ചുളയുണ്ട് ഇതുമേ. അത് ഞാൻ കനം കുറച്ച് അരിയാണ്. കനം
ചക്കയൊക്കെ കുറയണ സമയത്ത് നമ്മൾ ഇതും കൂടിയൊക്കെ എടുത്താലാണ് ചക്കക്കറിയൊക്കെ വിളമ്പാൻ ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ ചക്ക ഉള്ള സമയത്തൊന്നും ഞങ്ങൾ ഇത് എടുക്കാറില്ല. ഞങ്ങൾക്ക് പ്ലാവുമ്പോൾ ചക്കയൊക്കെ ഉണ്ട്, ഇതിപ്പോൾ ആയിട്ടില്ല. അത് കാരണം ഈ ചക്ക മേടിച്ചതാണ്. വേണ്ട, കനം കുറച്ച് അരിയണം.
അപ്പം ഞങ്ങൾ ചക്കയൊക്കെ നന്നാക്കി വെച്ചു.
ഇത് ചക്കയെക്കൂടെ ഇടാനുള്ള
ചക്കയൊക്കെ ഇടാനാണ്. ഒരു ഞങ്ങൾ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടി മടലും കൂടി എടുത്താലാണ് ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ ഇതൊക്കെ നന്നാക്കി എടുക്കട്ടെ.
കൂർത്ത മടലൊക്കെ കളഞ്ഞ് എടുത്തതാണ്.
ഇത്രയും ഞങ്ങൾ എടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ കളഞ്ഞു, കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഹലോ, ഞങ്ങളുടെ ചക്കയൊക്കെ നന്നാക്കി കഴിഞ്ഞു. ഇനി ഞങ്ങൾ ചക്ക കറി വെക്കാൻ പോവാണ്. അപ്പം ചെറിയ ചക്കച്ചോളയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ രണ്ടാക്കിയാണ് മുറിച്ചിട്ടേക്കണേ. അപ്പോൾ ഇനി കറി വെക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ചക്കയുടെ മടൽ, ചക്കയുടെ മുള്ളൊക്കെ കളഞ്ഞുള്ള ഭാഗം ഞങ്ങളിത് ഇങ്ങനെ കുരുകുരൂന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ചക്കയുടെ അടിഭാഗം ഞങ്ങൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഒത്തിരി ഇവിടെ കൂടുതൽ ആൾക്കാരുള്ള കാരണം കൊണ്ടാണ് ഇതെടുത്തത്. ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ കറി വയ്ക്കണേ. പക്ഷെ നന്നായിട്ട് മൂത്ത് പഴുക്കാറായ ചക്കയാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ ഭാഗം ഞങ്ങൾ ഏറ്റവും നമ്മുടെ പാത്രത്തിൻ്റെ ഏറ്റവും അടിയിലാണ് കേട്ടോ ഇട്ടേക്കണേ. ഇതിൻ്റെ മേലെയാണ് ഞങ്ങൾ ചക്ക വാരിയിടാൻ പോണേ.
ചെറിയ പ്ലാവിൻ്റെ
ഇത് നമ്മൾ ഈ മേടിക്കണ ചക്കയാണ് കേട്ടോ. മറ്റേ
3-ാം കൊല്ലം.
ഞങ്ങൾ ചക്കയുടെ മടലൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചക്ക വാരിയിടാൻ പോവാണ് കേട്ടോ. ഫോൺ കൊടുക്കാൻ പറഞ്ഞ പോണ്ടാക്കാണ്. കുഞ്ഞൂസ് എൻ്റെ പുറകിൽ വിളിക്കാണ്. ഞങ്ങൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കട്ടെ ചക്കയിലേക്ക്.
ഉപ്പിടല്ലേ?
ഇത്ര ഉപ്പ് ഞാൻ ഇടുന്നുണ്ട്.
ഉപ്പിട.
ഉപ്പ് മോൻ എടുത്ത് തരണ്ട, അതേ അമ്മാമ്മ എടുത്തു. മോൻ പൊടി പോലെ എടുത്തോണ്ട് തന്നെ. ആ ഞങ്ങൾ ചക്കയിലേക്ക് ഇതേ ഒരു കപ്പ് വെള്ളം ഒഴിച്ച്, വലിയ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പോരമ്മേ, തീയും കൂടി ഒഴിക്കരുത്.
ചക്കയുടെ വേവ് അറിയാൻ പാടില്ലാത്തതുകൊണ്ട്
ആ ഇപ്പം മഴയും വെയിലും കൂടിയുള്ള സമയം അതുകൊണ്ട് ചക്കയുടെ വേവ് നമുക്കറിയില്ല. അതുകൊണ്ട് 1.25 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് മൂടി വെച്ച് വേവിക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് വേവിക്കണം.
ചക്ക അങ്ങനെ അടുപ്പത്ത് വെക്കാൻ പോവാണ്. ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ചക്കയൊക്കെ വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്ത് നമുക്ക് മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇത്ര വേണ്ട, അത് ഞാൻ വേറെ കറിക്ക് വേണ്ടി എടുത്തതാണ്. അങ്ങനൊന്നും നമ്മൾ ഈസി ആയിട്ട് പറയണം എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. കഷ്ണങ്ങളാക്കി ഒന്ന് അരിയട്ടെ. പെട്ടെന്ന് മിക്സിയുടെ ജാറിൽ അരഞ്ഞു കിട്ടാൻ വേണ്ടിയാണ്. വലിയ ഉള്ളി ഉണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് അരഞ്ഞു കിട്ടും. കഷ്ണിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ജാറിലേക്ക് വാരിയിടട്ടെ. ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ചീനച്ചട്ടി അങ്ങനെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടാവട്ടെ. ചീനച്ചട്ടിയിലെ വെളിച്ചെണ്ണ അങ്ങനെ ചൂടായി കഴിഞ്ഞു. നമുക്കിത്തിരി കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കാം.
ഇത്
അപ്പം നമ്മുടെ ഉള്ളി അങ്ങനെ ഒരുവിധം ആയി കഴിഞ്ഞു. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് പൊടി.
ഉണക്കപ്പൊടി, ഉണക്കമുളക്.
നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ടെടി പുറത്താണ്, ടെടി പുറത്താണല്ലോ.
നമ്മളുടെ മുളകൊക്കെ അങ്ങനെ മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം ചക്ക നമ്മൾ ചക്കയും ഇറച്ചി കൂടി വെച്ചു കേട്ടോ. ഇത് ചക്കയും ഇറച്ചിയും കൂട്ടാത്ത ആൾക്കാർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ബീഫായതുകൊണ്ട് ഇവിടെ എല്ലാവരും കഴിക്കില്ല. അപ്പം നമ്മളുടെ ചക്ക അങ്ങനെ ചക്ക മെഴുക്കുവരട്ടി അങ്ങനെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലത്തും പല രീതിയിലാണ് കേട്ടോ ചക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ രീതിയിലാണ് ഉണ്ടാക്കണേ. അപ്പോൾ നമ്മുടെ ചക്ക മെഴുക്കുവരട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.